പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഞങ്ങളുടെ തൃപ്പൂണിത്തുറയിൽ ഈ കഴിഞ്ഞ ആഴ്ച ഒരു രസകരമായ സംഭവം ഉണ്ടായി. സഭയുടെ തലവനും പിതാവുമായ marpappa അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തൃപ്പൂണിത്തുറ പള്ളിയിലെ മതാധ്യാപകരും കന്യാസ്ത്രീമാരും വിമത വൈദികർ, അത് സ്വാഭാവികമാണ്, വിമത വൈദികരും ചേർന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥനയജ്ഞം നടത്തി. വാഗമണിലേക്ക് ടൂർ പോയി ഒരു ഫോട്ടോ സെഷൻ വാഗമണിൽ വെച്ച് നടത്തി മാർപ്പാപ്പയോടുള്ള ഐക്യദാർഢ്യം അവർ പ്രഖ്യാപിച്ചു. അതിൽ പങ്കെടുത്ത കന്യാസ്ത്രീമാരെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എവിടെ പോയി ഇവരുടെ ഈ അനുസരണ, ഭക്തി, ദൈവഭയം എല്ലാം? നമ്മുടെ പരിശുദ്ധ പിതാവ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടുകൂടി എല്ലാ പള്ളികളിലും പ്രത്യേക പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ചു നോക്കിയത്. ഈ കഴിഞ്ഞ കാലങ്ങളായിട്ട് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല സന്യസ്തരും ഈ കന്യാസ്ത്രീമാർ സഭയ്ക്കെതിരെ പോരാടുന്ന ഈ വൈദികർക്ക് വേണ്ടി ഒത്താശയുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭയെ പൊതുസമൂഹത്തിൽ ഇകഴ്ത്താൻ വേണ്ടി ഇവർ മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്? അരമനയുടെ മുമ്പിൽ പാതിരാത്രി മതിലയാടിക്കിടന്ന് സമരത്തിന് വരുന്നു. തെറിയനായ അച്ഛനെ പള്ളിയിൽ കയറ്റാത്ത ഒരു സംഘർഷമുണ്ടായപ്പോൾ രണ്ട് ഇടവക്കാരെ തമ്മിലടിപ്പിക്കാനായിട്ട് സമരത്തിന് വേണ്ടി മുമ്പോട്ട് വരുന്നു. ഇങ്ങനെയുള്ള പല രീതികളിലും ഇവർ സഭയ്ക്കെതിരെ പോരാടാൻ തുടങ്ങുന്നു. എന്താണ് ഇതിന്റെ പുറകിലുള്ള ചേതോവികാരം? ഒരു വൈദികനെ ക്രൂരമായി അൾത്താരയിൽ വെച്ച് ആക്രമിച്ചപ്പോൾ അതിനെപ്പോലും ഒന്ന് വിമർശിക്കാനോ അതിനെ തള്ളിക്കളയാനോ ശ്രമിക്കാതെ അതിനുവരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ കന്യാസ്ത്രീമാരുടെ അനുസരണ, ദൈവഭയം ഇതെല്ലാം എവിടെ പോയി നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ? ഒരു കാലത്ത് നമ്മളുടെ സിസ്റ്റേഴ്സിന്റെ സ്കൂളിൽ പഠിക്കാനായിട്ട് പഠിപ്പിക്കാൻ പോകാനും പഠിക്കാനും നമ്മുടെ ആൾക്കാർക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ന് എന്ത് പറ്റിയവർക്ക്? ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ വട്ടോളി സിൻഡ്രം ആണ് ഇവർക്ക് തലയ്ക്ക് കയറി പിടിച്ചിരിക്കുന്നത്. കാരണം വട്ടോളി ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, അതുപോലെ പല സമയ സ്ഥലത്തും അദ്ദേഹം പറയുന്നുണ്ട്, കുർബാന ഞങ്ങളുടെ ഒരു ഇഷ്യൂ അല്ല, ഒരു പ്രശ്നമല്ല. കാരണം ഞങ്ങൾക്ക് തലകുത്തി നിന്ന് ഞങ്ങൾ കുർബാനയെല്ലാം തയ്യാറാണ്, കുന്നത്തിന്റെ മുകളിൽ കയറി നിന്ന് കുർബാനയെല്ലാം ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് വിവാഹം കഴിക്കാനുള്ള ഒരു അവസരം തരണമെന്ന് ഇദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ബ്രഹ്മചാരി വ്രതം അടിച്ചേൽപ്പിച്ചാണെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പോളിസി. ഇത് കേട്ടപ്പോൾ പല സന്യസ്തരുടെയും, അതായത് സാഹചര്യം കൊണ്ട് ഈ ഉടുപ്പിടേണ്ടി വന്ന പല സന്യസ്തർക്കും അവരുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി.
കാരണം ഈ വൈദികരും ഈ സന്യസ്തരും സഭയുടെ പല ഉന്നത സ്ഥാനങ്ങളിൽ, അതായത് ഹോസ്പിറ്റലിൻ്റെയൊക്കെ അഡ്മിനിസ്ട്രേഷൻ പദവിയിലിരിക്കുമ്പോൾ ഈ മെഡിസിനൊക്കെ മേടിക്കുന്ന കിട്ടുന്ന കമ്മീഷൻ, പല അഡ്മിഷനിൽ കിട്ടുന്ന കമ്മീഷൻ, ഈ നേഴ്സിംഗ് അഡ്മിഷനൊക്കെ വളരെയധികം കമ്മീഷനും കാശും മേടിക്കുന്നുണ്ട്. പിന്നെ പല അധ്യാപക അപ്പോയിൻമെന്റിൽ ലക്ഷങ്ങളാണ് കൈക്കൂലിയായിട്ട് വാങ്ങുന്നത്. ഈ പൈസ എല്ലാം ഇപ്പോൾ ഇവർ ചെലവാക്കുന്നത് അവരുടെ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും ചാർച്ചക്കാർക്കും വേണ്ടിയാണ്. സ്വന്തമായിട്ട് ഇവർക്കത് വെച്ചിട്ട് കാര്യമില്ല, കാരണം ഇവർക്ക് കുടുംബമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവർക്കിത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ ഇത് സ്വന്തമായിട്ടൊരു കുടുംബം ഉണ്ടെങ്കിൽ ഇത് ഇവരുടെ കയ്യിലേക്കും ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഇവരുടെ ആർഭാട ജീവിതത്തിലേക്കും ഉപകരിക്കുമെന്ന് ഇവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇവർക്കൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം വന്നത്. സ്വാഭാവികമായിട്ടും തൻ്റേതായ കാരണങ്ങൾ കൊണ്ട് തനിക്കിഷ്ടപ്പെടാതെ ഈ ഉടുപ്പിട്ട പല ആളുകളും നമ്മുടെ സഭയിലുണ്ട്. അവർക്കിത് പുറത്തേക്ക് പോകാനുള്ള ഒരു ചാൻസ് ആയിട്ട് ഇവർ കണ്ടു. അങ്ങനെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ഉടുപ്പൂര് വരുന്ന അല്ലെങ്കിൽ ഈ കല്യാണം കഴിക്കാൻ തയ്യാറാകുന്ന വൈദികർ ഇവർക്ക് സപ്പോർട്ടായിട്ടും ഇവർക്ക് ഇണയായിട്ടും തുണയായിട്ടും വരുമെന്നുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു സന്തോഷം ഇവർക്ക് തോന്നിയത് കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇവർക്കിത് സംഭവിക്കും അല്ലെങ്കിൽ ഇത് നടക്കുമെന്നൊരു തോന്നൽ വന്നതുകൊണ്ടായിരിക്കാം ഇവർ ഇപ്പോൾ ഈ വിമത വൈദികരെ സപ്പോർട്ട് ചെയ്ത് സഭയുടെ നാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പിശാചുക്കളായിട്ട് മാറിയത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇടവകയിൽ ഇതുപോലെയുള്ള സന്യസ്തരുണ്ടാവും. നമ്മളുടെ മക്കളെയും നമ്മളുടെ അമ്മമാരെയും നമ്മുടെ സഹോദരന്മാരെയും ഇതുപോലെയുള്ള ഈ ചെകുത്താൻ കയറിയ ഈ സന്യാസിനിമാരിൽ നിന്നും അകറ്റി നിർത്തേണ്ട ചുമതലയും ബാധ്യതയും നമ്മൾക്കുണ്ട്. അവരെ പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ നമ്മളുടെ ഇടവകയിൽ നിന്ന് മാറ്റി നിർത്തുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.